നാലാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ്, ബെനിഫിറ്റ്സ് ഉപയോഗിക്കരുത്. ഗവൺമെന്റിൽ നിന്നുള്ള ബെനിഫിറ്റ്സ് ഒരിക്കലും ഉപയോഗിക്കരുത്. പബ്ലിക് ഫണ്ടുകൾ ഉപയോഗിക്കരുത്. ഞാൻ അത് മുൻപ് പല വീഡിയോസും പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പബ്ലിക് ഫണ്ട്സാണ്, ബെനിഫിറ്റ്സ് ആണ് യു കെ ഗവൺമെന്റ് പൗരന്മാർക്ക് വേണ്ടി നൽകുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ മുതിർന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബെനി- ഒരു ഫണ്ട് നൽകും. നമ്മുടെ കുട്ടികൾ ചൈൽഡ് കെയർ ബെനിഫിറ്റ് നൽകും. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ ഗർഭിണികളാണെങ്കിൽ അത്, അങ്ങനെ പല ബെനിഫിറ്റ്സ് യു കെ ഗവൺമെന്റ് നൽകുന്നുണ്ട്. ഈ ബെനിഫിറ്റ്സ് ഒന്നും നിങ്ങൾ ഒരിക്കലും നിങ്ങൾ വിനിയോഗിക്കുക. അഞ്ചാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ്, നിങ്ങൾ നാഷണൽ ഇൻഷുറൻസിന് സംഭാവന നൽകിയിരിക്കണം. എന്താണ് ഈ നാഷണൽ ഇൻഷുറൻസ്, എൻ ഐ എന്ന് പറഞ്ഞാൽ? ഇപ്പോൾ നമ്മൾ യു കെയിൽ ജോലി ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒരു എൻ ഐ കിട്ടും കേട്ടോ. യു കെയിൽ എന്റർ ആവുന്ന ആൾക്കാർക്ക് എൻ ഐ ഉണ്ടാവും, നാഷണൽ ഇൻഷുറൻസ് എന്ന് പറയും. നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മൾ സാലറിയിൽ നിന്നും ഇത്ര ശതമാനം എമൗണ്ട് നമ്മൾ എൻ ഐയിലോട്ട് പോകും. അതെന്താണ്? രാജ്യത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടാണ്, അതായത് ടാക്സ്. അപ്പോൾ ഈ നാഷണൽ ഇൻഷുറൻസ് നൽകാത്ത ആർക്കും ഇനി മുതൽ I L R ഉണ്ടാവില്ല. യു കെ ഗവൺമെന്റിന് വേണ്ടി സാമ്പത്തികമായിട്ട് സഹായിക്കുന്ന അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് സംഭാവന നൽകുന്ന ആൾക്കാർക്ക് മാത്രമേ I L R ലഭിക്കുകയുള്ളൂ എന്ന നയം കൂടുതൽ സ്ട്രിക്റ്റ് ആക്കുകയാണ് എന്നുള്ളതാണ്.